സംഭവിക്കുന്ന അത്ഭുതവും ഇതാണ്. നമ്മളിവിടെ ഇരുന്ന് നമ്മളിവിടെയുള്ള ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിലാണ്, കോളേജിലാണ്, ഇപ്പോൾ വീടിന്റെ പുറത്ത് ഹോസ്റ്റലിലാണ്, അല്ലെങ്കിൽ ജോലി സ്ഥലത്താണ്. നമ്മുടെ കുഞ്ഞുങ്ങളുള്ള സ്ഥലത്തേക്ക് ദൈവത്തിന്റെ എപ്പോഴും ഒരു സംരക്ഷണവും ഒരു നിയോഗവും നമ്മുടെ പ്രാർത്ഥന വഴി കിട്ടിക്കൊണ്ടേയിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. അതാണ് മദ്യപാനത്തിൽ നിന്ന് മദ്യപാനം മദ്യം കഴിക്കണമെന്ന് ആഗ്രഹമില്ലാതെ ഇത്രയും നാൾ മദ്യപാനത്തിലൂടെ കടന്നുപോയ ഭർത്താവ് ഭാര്യയോട് ചോദിച്ചത്, നീ എന്ത് സൂത്രമാണ് എൻ്റെ ഈ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ നീ പോയി ചെയ്തത്? ചെയ്തതാണ് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു സൂത്രമാണ് ചെയ്തത്. പ്രാർത്ഥന ഉയർന്നപ്പോൾ ഈ മദ്യപാനിയുടെ ഹൃദയത്തിലേക്ക്, മദ്യത്തോടുള്ള ആസക്തിയുള്ള ഈ മനുഷ്യനിലേക്ക് സ്വർഗത്തിലെ ദൈവം ഒരു ഇടപെടൽ നടത്തിയതാണ് ഈ മാറ്റത്തിന് കാരണമായത്. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ സഭ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സംഭവിച്ച അത്ഭുതം വായിക്കുന്നു. പന്ത്രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. ഏഴാമത്തെ വാക്യം, പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷനായി, ആ മുറിയാകെ പ്രകാശം നിറഞ്ഞു. ഒന്നും കൂടെ വായിക്കാം. ഇത് ഈ മുറി എന്ന് പറഞ്ഞ സ്ഥലം ഏതാണ്? ജയിലാണ്. അന്നത്തെ ജയിലിന്റെ അവസ്ഥ കൂരിരുട്ടാണ്. പകൽ പന്ത്രണ്ട് മണിയായാലും സമയം നോക്കുന്നില്ലെങ്കിൽ രാത്രിയാണോ പകലാണോ അറിയത്തില്ല. ഇരുട്ടുള്ള സ്ഥലം, ഇരുട്ടുള്ള മുറിയാണ്. അവിടെ ഇന്ന് വരെ പ്രകാശം ഉണ്ടായിട്ടില്ല. അത് ഇരുട്ടായിട്ട് തന്നെയാ കിടന്നേ. പക്ഷേ പ്രാർത്ഥന ഉയർന്നപ്പോൾ പത്രോസിന്റെ കിടന്ന മുറി അവിടെ പ്രകാശം നിറഞ്ഞു. നിങ്ങളുടെ വീട്ടിൽ ഒരു നല്ല ദൈവീക പ്രകാശം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാ എല്ലാവരും. എൻ്റെ മക്കളുടെ മുഖം ഒന്ന് പ്രകാശിക്കണം, എൻ്റെ വീടിരിക്കുന്ന സ്ഥലമൊക്കെ ആകെ ഒരു ഇരുട്ട് പിടിച്ച് ഒരു ഐശ്വര്യമില്ല, ഒരു വെളിച്ചം വരണം, ഒരു ഐശ്വര്യം വേണം എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ വീടിനെന്താ ഒരു ഐശ്വര്യക്കുറവ്, ഈ വീടിനെന്താ ഒരു സന്തോഷം? ഈ വീട്ടിലേക്ക് കയറുമ്പോഴേ പെട്ടെന്ന് ദേഷ്യമാണ്, ഒരു സന്തോഷമില്ല. ശ്രദ്ധിച്ചേ, ഇവിടെ ഈ മുറിയിൽ പ്രകാശം ഉണ്ടാകാൻ അവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ല, ഒരു കാര്യം ചെയ്തിട്ടുള്ളൂ, സഭ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. അപ്പോൾ എന്തു മാറി? ആ മുറിയിലുണ്ടായിരുന്ന ഇരുട്ട് മാറി. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ വീട്, നിങ്ങളുടെ തലമുറ ഇരുട്ടിലാണോ? ഇരുട്ടിൽ തപ്പിത്തടയുന്ന അവസ്ഥയിലാണോ? നിങ്ങൾക്ക് എന്താ ചെയ്യണമെന്ന് അറിയില്ലാത്ത അവസ്ഥയാണോ? നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവത്തിന്റെ നാമം വിളിച്ചുള്ള പ്രാർത്ഥന ഉയരുമ്പോൾ നിങ്ങളുടെ വീട് പ്രകാശമാകും. നിങ്ങളുടെ മക്കൾ മുഖം പ്രകാശിക്കും, അവരുടെ ജീവിതം തന്നെ പ്രകാശിക്കും. പറഞ്ഞേ ഹല്ലേലൂയ.
അപ്പൊ നോക്കിക്കേ, പ്രാർത്ഥിച്ച വ്യക്തിക്കല്ല ഇവിടെ ഗുണം കിട്ടിയത്, പ്രാർത്ഥിച്ച വ്യക്തി സമർപ്പിച്ച നിയോഗത്തിന്റെ മേൽ ദൈവത്തിന്റെ ശക്തി വന്നു. അതായത് നിങ്ങൾ ഓരോ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ ദൈവമേ, എന്റെ വീട്, എന്റെ മക്കൾ, എന്റെ ജോലിയില്ലാത്ത അവസ്ഥ, വീട് പണിയാത്ത അവസ്ഥ, കുഞ്ഞിന്റെ കല്യാണം നടക്കാത്ത അവസ്ഥ, ഇത്ര വയസ്സായിട്ട് അത് തടസ്സപ്പെട്ട് കിടക്കുന്ന അവസ്ഥ, അത് നമ്മുടെ നിയോഗമാണ്. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ചെയ്യുന്ന കാര്യം, നമ്മുടെ നിയോഗങ്ങളിലേക്ക് ദൈവം തന്റെ ദൂതനെ അയക്കും. ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. അടുത്ത വചനം, ദൂതൻ ചെയ്ത കാര്യം ഇങ്ങനെയാണ്. ദൂതൻ പത്രോസിന്റെ ദേഹത്ത് തട്ടി ഇങ്ങനെ പറഞ്ഞു, എഴുന്നേക്കാൻ പറഞ്ഞു, എഴുന്നേൽപ്പിച്ചു. അപ്പോൾ ദൂതന്റെ സാന്നിധ്യം കിട്ടിയപാടെ പത്രോസിന്റെ കയ്യിൽ കിടന്ന ചെങ്ങലകളെല്ലാം അഴിഞ്ഞു വീണു. ഹല്ലേലൂയ. ഇത് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. അതായത് നമ്മൾ നോക്കുമ്പോൾ കാണുന്നില്ലെന്നേ ഉള്ളൂ, നമ്മളെയൊക്കെ ബന്ധിച്ചിട്ടിരിക്കുന്ന ചില ചെങ്ങലകൾ നമ്മുടെ കയ്യിലും നമ്മുടെ കാലയിലും നമ്മുടെ കണ്ണയിലും നമ്മുടെ കാതിലും നമ്മുടെ ഫോണിലും നമ്മുടെ നടപ്പിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ സ്വഭാവത്തിലും ഉണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല. നമ്മളെ തന്നെ ബന്ധിച്ചിട്ടിരിക്കുന്ന ചെങ്ങലകൾ നമ്മുടെ നമ്മുടെ കൈകളിലുണ്ട്, നമ്മുടെ പെരുമാറ്റത്തിലുണ്ട്. ഇതെപ്പോഴാ മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത് മാറണമെങ്കിൽ, അതായത് കഴിഞ്ഞ ഇന്നലെ ഇന്ന് തീർത്ത ധ്യാനത്തിൽ നൂറോളം പേര് പങ്കെടുത്ത ധ്യാനത്തിൽ അഞ്ചാ അഞ്ചിലധികം ചെറുപ്പക്കാർ ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ദേഹത്ത് ഈ ലഹരി ഉപയോഗിച്ച് ഒരു പ്രാവശ്യം സ്മെല്ല് ചെയ്താൽ ഒരാഴ്ചക്കാലം പൂസാണ്. ഒരാഴ്ചക്കാലം ഈ ലഹരി അവിടെ നിന്നോളും. അങ്ങനെ ഉപയോഗിക്കുന്ന ആറ് ചെറുപ്പക്കാർ, അവർക്ക് തന്നെ അവരുടെ ഈ ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്ന അവസ്ഥ അവരുടെ ശരീരം തന്നെ അവർക്ക് ദോഷമായിട്ട് മാറുമെന്ന് അവർക്ക് തോന്നി. ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ഞങ്ങളുടെ ജീവിതം, ഞങ്ങൾക്കൊരു നല്ല ജീവിതം ഉണ്ടാവില്ല എന്ന് തോന്നിപ്പോയതുകൊണ്ട് അവർ ധ്യാനത്തിന് വന്നിരിക്കുന്നവരാണ്. അവരെ അടുത്ത് വ്യക്തിപരമായി കണ്ടപ്പോഴാണ് അറിയുന്നത്, ചോദിച്ചപ്പോഴാണ് അറിയുന്നത്, കാഴ്ചയിൽ അവർക്ക് കുഴപ്പമില്ല, ഒരു ചെങ്ങല അവരുടെ കയ്യിലോ കാലയിലോ ഒന്നുമില്ല. പക്ഷെ അവർ ഭയങ്കരമായ ഒരു വലിയൊരു ചെങ്ങലെ കിടക്കും, ബ്രൗൺ ഷുഗറിന്റെ അടിമയായിട്ട് കിടക്കുവാണ്. അവരുടെ അപ്പനോ അമ്മയ്ക്കോ പെങ്ങന്മാർക്കോ ചേട്ടനോ ഒന്നും അറിയത്തില്ല ഇത്. പക്ഷെ ദൈവവചനം കേട്ട് ഒരാഴ്ച ധ്യാനം കൂടിയപ്പോൾ അവർ വന്ന് ചോദിക്കുകയാണ്, അച്ഛൻ ഒരു ദൈവവചനം എഴുതി ഞങ്ങളുടെ കൈത്താ, ഒരു ദൈവവചനം എഴുതിത്താ. ഞങ്ങൾ ഇത്രയും നാള് ബ്രൗൺ ഷുഗർ ഇങ്ങനെ കൈ തൂത്തിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെ സ്മെല്ല് ചെയ്യും, ഒരു പ്രാവശ്യം ഇങ്ങനെ ആക്കും, അത് മതി ഒരാഴ്ചത്തേക്ക്. പിന്നെ ഞങ്ങളെ കണ്ടാലൊന്നും ആർക്കും മനസ്സിലാവത്തില്ല ഞങ്ങളിത് ഉപയോഗിക്കുന്ന ആളാണെന്ന്. ഞങ്ങൾ എല്ലായിടത്തും എല്ലാ സാധാരണ പോലെ ഇരിക്കും. ആ ചെങ്ങല അഴിയാൻ വേണ്ടി ചെയ്തത്, ആ ചെങ്ങല അഴിയാൻ വേണ്ടി ഇവിടെ നടന്ന പ്രാർത്ഥനയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടല്ല നിങ്ങൾ ഇങ്ങനെ ജീവിച്ചാൽ പോരെന്ന് ഞാൻ അവരെ പറഞ്ഞിട്ടുമില്ല. അവരെ അടുത്ത് കണ്ടപ്പോൾ ഇങ്ങനെയാന്ന് അറിഞ്ഞപ്പോൾ അവർ പറയാണ്, അച്ഛനൊരു ദൈവവചനം എഴുതിത്താ, ആ ദൈവവചനം ഞങ്ങളുടെ പോക്കറ്റിലിട്ട് ഞങ്ങൾ ആ ദൈവവചനത്തിലൂടെ രക്ഷപ്പെടും. ഹല്ലേലൂയ. എന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, അച്ഛാ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഞങ്ങളെപ്പോലെയുള്ളവർക്കാണ്.
ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങൾ, ഇങ്ങനെയൊരു സ്ഥലമൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ നശിച്ചു കിട്ടു പോകും. മൈക്കിലൂടെ പറഞ്ഞതാണ്. അതുകൊണ്ട് എന്നെ നോക്കിട്ട് ആ വ്യക്തി പറഞ്ഞു, അച്ഛന് ദീർഘായുസ് ഉണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കാം. കാരണം അച്ഛനെ പോലുള്ള കുറെ പേരുള്ളത് കൊണ്ടാ ഞങ്ങളെ പോലെ കഞ്ചാവും ബ്രൗൺ ഷുഗറും ലഹരി ഉപയോഗിച്ച് താളം തെറ്റിപ്പോയ ജീവിതമൊക്കെ ഒന്ന് പിടിച്ചു കയറ്റണമെങ്കിൽ അച്ഛനെ പോലത്തുള്ള ആളുകളൊക്കെ വേണം. അതുകൊണ്ട് അച്ഛന് ആരോഗ്യം ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കൂന്ന് പറഞ്ഞിട്ടാ പോയത്. ശ്രദ്ധിച്ചേ, എത്രയേ ഉള്ളൂ. എന്റെ ഒരു ഗുണമായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ ദൈവവചനം, നമ്മൾ പ്രാർത്ഥന ഉയരുമ്പോ നമ്മൾ സമർപ്പിക്കുന്ന നിയോഗങ്ങളുടെ മേൽ ദൈവം ഇടപെടും. അതെത്ര വലിയ തിന്മയുടെ മേഖലയാണേലും ആ ഇരുട്ട് മാറി അവിടെ വെളിച്ചം നിറയും. പറഞ്ഞേ ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. നോക്കിക്കേ, പത്രോസ് ശ്ലീഹ ഈ ദൈവത്തിന്റെ ദൂതൻ അവിടെ വന്നപ്പോ തന്നെ ആ മുറിയിൽ പ്രകാശം വന്നു. എല്ലാ അസ്വസ്ഥതകളും ഒരു വലിയ വിടുതൽ കിട്ടി. ഇനി പത്രോസ് ശ്ലീഹ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി നേരെ ഇരുട്ടുള്ള സ്ഥ- ഇരുട്ടാ, മൊത്തത്തിൽ രാത്രിയാണ്. നടന്നു പോകുമ്പോൾ പത്രോസ് ശ്ലീഹായ്ക്ക് ഒരു നല്ല ബോധമില്ല. പത്രോസ് ശ്ലീഹ ഇങ്ങനെ ചിന്തിച്ചു, ഞാനിപ്പോൾ കാണുന്നത് ഒരു സ്വപ്നമാണെന്ന് പോലും വിചാരിച്ചു. ജയിലിൽ നിന്ന് രക്ഷപ്പെടുന്നത് ഏതോ ഒരു സ്വപ്നമാണെന്ന് പോലും ആർക്ക് തോന്നി? പത്രോസിന് തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ പൂർണ്ണ ബോധം വന്നപ്പോൾ പത്രോസ് ശ്ലീഹ പോയത് എങ്ങോട്ടാണെന്നറിയാമോ? പത്രോസ് ശ്ലീഹായ്ക്ക് പെട്ടെന്ന് തോന്നി, ഇവിടുന്ന് ആരെ ഇപ്പൊ ഒരു വീടുള്ളത്, പരിചയമുള്ളൊരു വീടുണ്ടെങ്കിൽ അവിടെ പോകാലോ എന്ന് വിചാരിച്ചപ്പോൾ മറിയം എന്ന് പേരുള്ള ഒരു സ്ത്രീയുടെ ഒരു കുടുംബത്തെക്കുറിച്ച് ഓർമ്മ വന്നു. അത് യോഹന്നാന്റെ അമ്മയായ മറിയത്തിന്റെ വീടായിരുന്നു. ഹല്ലേലൂയ. പത്രോസ് ശ്ലീഹ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ നിൽക്കുമ്പോ പെട്ടെന്ന് ഓർക്കാണ്, യോഹന്നാൻ എന്ന് പറയുന്ന ആളുടെ അമ്മ അമ്മയുടെ പേരാണ് മറിയം, ആ വീട്ടിൽ പോയാലോ. ഉടനെ പത്രോസ് ശ്ലീഹ നടന്ന് യോഹന്നാന്റെ വീട്, യോഹന്നാന്റെ വീട്ടിൽ ചെന്ന് അവരുടെ വീട്ടിന്റെ വാതിലിൽ മുട്ടി. വാതിലിൽ ഇങ്ങനെ മുട്ടിയപ്പോൾ അപ്പോഴാ ഒരു കാര്യം മനസ്സിലാകുന്നത്, ഈ പത്രോസ് ശ്ലീഹ രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ സമ്മേളിച്ചിരിക്കുന്ന സ്ഥലമാണ് എവിടെ? യോഹന്നാന്റെ അമ്മയായ മറിയത്തിന്റെ വീട്ടിൽ. ഈ വീട്ടിലാണ് പത്രോസ് ശ്ലീഹ എന്തായാലും ചെന്ന് പെട്ടത്. വാതിലെ മുട്ടിയപ്പം പത്രോസ് ശ്ലീഹായ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ആ വീട്ടിൽ ജോലിക്കാരിയായി നിൽക്കുന്ന പെണ്ണിനോട് പറഞ്ഞു, ഡി നീ പോയി നോക്ക്, ആരാ വാതിൽ മുട്ടുന്നുണ്ട് ഈ രാത്രിക്ക്. അങ്ങനെ നോക്കാൻ പോയ വീട്ടുജോലിക്കാരി പെണ്ണിന്റെ പേരാണ് റോധ എന്ന പെൺകുട്ടി. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആരും എഴുന്നേറ്റ് പോയില്ല. അവര് വീണ്ടും പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പറഞ്ഞു, റോധ എന്ന പെൺകുട്ടിയോട് പറഞ്ഞു, നീ പോയി നോക്കടി, ആരോ വാതിലെ മുട്ടുന്നുണ്ട്. റോധ എന്ന പെൺകുട്ടി പ്രാർത്ഥന സ്ഥലത്ത് നിന്ന് പോയി തിണ്ണയിൽ പോയി വാതിൽ തുറക്കുന്നതിന് മുമ്പ് ജനലിക്കട നോക്കി ആരാന്നറിയാൻ.
ജനലിക്കട നോക്കിയപ്പോൾ ഉണ്ട് ഈ പ്രാർത്ഥിക്കുന്ന ആളുകൾ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് വച്ചിരിക്കുന്ന നിയോഗമാണ് ഇപ്പോൾ വീടിന്റെ പുറത്ത് നിൽക്കുന്നത്. അവർ പ്രാർത്ഥിക്കുമ്പോൾ പത്രോസിനെ രക്ഷിക്കണേ, ആപത്തുണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കുന്ന നിയോഗമാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ പത്രോസിനെ കണ്ടപ്പോൾ ഈ പെൺകുട്ടി വാതിൽ തുറക്കുന്ന കാര്യം മറന്നുപോയി. ഒറ്റ ഓട്ടം ഓടി അകത്തേക്ക് അകത്തേക്ക് ഓടി ഒച്ചത്തിൽ പ്രാർത്ഥിക്കുന്നവരോട് പറഞ്ഞു, ദേ നിർത്ത്, നിങ്ങളുടെ പ്രാർത്ഥന നിർത്തിക്കേ, ഇതാ നിങ്ങൾ ആർക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്, ആ വ്യക്തി ഇതാ പുറത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രാർത്ഥിക്കുന്ന ആളുകൾ ഈ റോദ എന്ന പെൺകുട്ടിയെ കുറിച്ച് അഭിപ്രായം പറഞ്ഞു, ഇവൾക്ക് എന്തോ ഭ്രാന്ത് പിടിച്ചു തോന്നുന്നു, ഇവൾക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞു. ബൈബിളിലുണ്ട്, അത്രേ വായിക്കാം. പത്താമത്തെ വാക്യം, പന്ത്രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം. പത്രോസ് ശ്ലീഹ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാവൽ സ്ഥാനങ്ങൾ പിന്നിട്ട് നഗരത്തിലുള്ള ഇരുമ്പ് കവാടത്തിലെത്തി, അതവർക്കായി തുറന്നു. പതിനൊന്നാമത്തെ വാക്യം. അപ്പോഴാണ് പത്രോസ് ശ്ലീഹായ്ക്ക് പൂർണ്ണ ബോധം വന്നത്. അവൻ പറഞ്ഞു, കർത്താവ് ദൂതനെ അയച്ച് ഹേറോദോസിന്റെ കരങ്ങളിൽ നിന്നും എന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈ കാര്യം ഗ്രഹിച്ചപ്പോൾ അവൻ മർക്കോസ് എന്ന അപരനാമമുള്ള യോഹന്നാന്റെ അമ്മയായ മറിയത്തിന്റെ വീട്ടിലേക്ക് പോയി. അവിടെയാണ് വളരെ പേർ സമ്മേളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. അവൻ പടിവാതിൽക്കൽ മുട്ടിയപ്പോൾ റോധ എന്ന വേലക്കാരി പെണ്ണ് ഇറങ്ങി വന്ന് നോക്കി. പത്രോസിന്റെ സ്വരം തിരിച്ചറിഞ്ഞ അവൾ സന്തോഷം കൊണ്ട് വാതിൽ തുറക്കുന്ന കാര്യം മറന്ന് അകത്തേക്കോടി. പതിനഞ്ചാമത്തെ വാക്യം, പതിനാലാമത്തെ വാക്യത്തിൽ അവസാനം അവൾ ഓടിച്ചെന്ന് അവരോട് പറഞ്ഞു, ദേ പത്രോസ് വാതിൽക്കൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ മറുപടി പറഞ്ഞു, നിനക്ക് ഭ്രാന്താണ്, നിനക്കെന്തോ വട്ടുപിടിച്ചു. അപ്പോൾ അവൾ വീണ്ടും ഒന്നും കൂടെ പോയി നോക്കി. ഒന്നും കൂടെ നോക്കിയിട്ട് ഉറപ്പ് വരുത്തി ഇത് പത്രോസാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വീണ്ടും വാതിൽ തുറക്കാതെ ഓടി വന്ന് പറഞ്ഞു, അല്ല, എനിക്ക് തെറ്റിപ്പോയതല്ല, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗം ഉണ്ടല്ലോ, ഇതാ വീടിന്റെ പുറത്തുണ്ട്. അപ്പോൾ അവര് പറഞ്ഞു, അതെ, അവന്റെ പ്രേതങ്ങാനും ആയിരിക്കും എന്ന് പറഞ്ഞു. പത്രോസ് ഓൾറെഡി ചത്തുപോയിട്ടുണ്ടാകും, ഇനി അവന്റെ പ്രേതമായിട്ട് നിനക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇവള് പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി ഈ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർ പ്രാർത്ഥന നിർത്തി പുറത്തേക്ക് വന്ന് റോധ എന്ന പെൺകുട്ടിയോടൊപ്പം വന്ന് നോക്കിയപ്പോൾ ജനലിക്കൂടെ നോക്കുമ്പോഴാണ് ശരിയാണ്, ഇവരാർക്കു വേണ്ടി പ്രാർത്ഥിച്ചോ, പ്രാർത്ഥനാ സമയത്ത് എന്ത് നിയോഗമാണോ വച്ചത് ആ നിയോഗം നേരെ കൺമുമ്പിലെത്തി, വീട്ടുമുറ്റത്തെത്തി. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്ന വിഷയം ഒരു പക്ഷേ ഒരുപാട് ദൂരെയായിരിക്കും. എന്റെ കടബാധ്യത മാറുന്ന ഒരു വിഷയം എന്റെ അടുത്തൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല, എന്റെ സ്ഥലം വിൽക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല, അതങ്ങ് ദൂരെയാ.
എൻ്റെ കൊച്ചിനൊരു ജോലി കിട്ടുന്ന കാര്യം എനിക്ക് പെട്ടെന്നൊന്നും അതൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ദൂരെ എപ്പോഴേലും കിട്ടുമായിരിക്കും. എൻ്റെ കൊച്ചിന്റെ കല്യാണം പെട്ടെന്ന് നടക്കും തോന്നില്ല, നടക്കുമായിരിക്കും, ദൂരെയായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷെ നോക്കിക്കേ, ദൂരെ ഉണ്ടായിരുന്ന പത്രോസ് ഒരു ശതമാനം പോലും രക്ഷപ്പെടാൻ സാധ്യതയില്ലാതിരുന്നൊരു സ്ഥലത്ത് വെച്ച് പ്രാർത്ഥന വഴി സംഭവിച്ച അത്ഭുതം നോക്ക്. ആ നിയോഗം അവരുടെ കൺമുമ്പിൽ കാണാൻ പാകത്തിന് വീട്ടുപടിക്കലെത്തി. ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം നിങ്ങളുടെ വീട്ടുപടിക്കൽ ദൈവം കൊണ്ടുവരും. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അസാധ്യമായ കുറെ കാര്യങ്ങളായിരിക്കും. നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ശക്തിയിൽ, മനുഷ്യന്റെ കണക്ക് കൂട്ടലുകളിൽ അത് ഒരു സാധ്യതയുമില്ലാത്തൊരു കാര്യമായിരിക്കും. പക്ഷെ ദൈവത്തിനത് വളരെ നിസ്സാരമാണ്. ദൈവം അത് നമ്മുടെ കൺമുമ്പിൽ എത്തിക്കൊണ്ട് കാണിച്ചു തരും. കൺമുമ്പിൽ കാണി.